ഈയിടെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ, വമ്പൻ ഹിറ്റ് സിനിമയുടെ നായകനെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അദ്ദേഹം അതിന് പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ED വന്ന്, ED enforcement department, അവർ വന്ന് അദ്ദേഹത്തെ തൂക്കിക്കൊണ്ടുപോയി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, 18 കോടിക്ക് സിനിമ എടുത്തു. മലയാള സിനിമയാണ്. മലയാളത്തിൽ എത്ര പ്രേക്ഷകരുണ്ടെന്ന് ആലോചിക്കണം. 3 കോടി ആൾക്കാരാണ് ഇവിടെ ഉള്ളത്, 3.5 കോടി. എല്ലാവരും തിയേറ്ററിലേക്ക് പോവില്ല. അപ്പം എങ്ങനെ പോയാലും 200-300 കോടി എന്തോ ആണ് അവകാശപ്പെടുന്നത്. ഇത്രയും രൂപ കിട്ടിയെന്നാണ് അവകാശപ്പെടുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയും കിട്ടിയെന്നാണ് പറയുന്നത്. പക്ഷെ എങ്ങനെ പോയാലും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായിട്ട് ഇത്രയും കിട്ടില്ല. കേരളത്തിലെ ഒരു ലിമിറ്റഡ് എമൗണ്ട് ഓഫ് ഓഡിയൻസേ ഉള്ളൂ. തമിഴ്നാട്ടിൽ അതിലും ലിമിറ്റഡ് ആണ്. പക്ഷേ തമിഴ്നാട്ടിൽ you can do one thing, you have so many unaccounted sources of theatre accounts. അതായത് ഉദാഹരണത്തിന് കേരളത്തിൽ nearly 99% theatres are under online booking. അതുപോലെ they have computerised billing. Okay, അതൊക്കെ അക്കൗണ്ടഡാണ്. You cannot do any fraud with that. പക്ഷേ തമിഴ്നാട്ടിൽ you can do one thing. ഈ നടൻ തമിഴ്നാട്ടിൽ ചെയ്തെന്താണെന്ന് വെച്ചാൽ, തമിഴ്നാട്ടിലത്തെ തിയേറ്ററുകളിൽ ബി ക്ലാസ് തിയേറ്ററുകൾ, സി ക്ലാസ് തിയേറ്ററുകൾ, അവിടെയൊന്നും കമ്പ്യൂട്ടറില്ല, കണക്കുമില്ല, ഒന്നുമില്ല. ഈ തിയേറ്ററുകളിൽ ഏതെങ്കിലും മുനിയപ്പയും മുനിച്ചാണ്ടിയും കൂടി ടിക്കറ്റ് ഉണ്ടാക്കുന്നു. ചിലപ്പോൾ വെള്ള പേപ്പറിൽ കൈ കൊണ്ട് എഴുതിയ ടിക്കറ്റായിരിക്കാം. ആ ടിക്കറ്റ് കീറി കൊടുക്കുന്നു, അപ്പപ്പോൾ കീറി കീറി ഉണ്ടാക്കി കൊടുക്കുന്നു. അത് കാണിച്ച് അപ്പുറം ഒരു സ്ഥലത്ത് വാതിൽ വഴി അകത്തേക്ക് കയറുന്നു. ബി ക്ലാസ്സും സി ക്ലാസ്സും ആണ്. ഇത് തമിഴ്നാട്ടിലുണ്ട് ഇപ്പോഴും ഇഷ്ടം പോലെ. അതുപോലത്തെ തിയേറ്ററുകളിൽ നിന്ന് ഒരുപാട് വരുമാനം ഉണ്ടായി എന്ന് പറഞ്ഞ് ഈ 300, 200 സംതിങ്, 250 കോടി സംതിങ് ആണ് എത്തിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചാൽ 250 കിട്ടില്ല, ഒരു മലയാള സിനിമയ്ക്ക് കിട്ടില്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. അതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഈ രൂപ, ഈ കിട്ടിയെന്ന് പറയുന്ന രൂപ സിനിമയിൽ നിന്നും കിട്ടിയതല്ല. ഓബ്വിയസ്ലി ഈ പണം വിദേശത്ത് നിന്നാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇവിടെ തന്നെ ഉണ്ടായ കള്ളപ്പണമാവാം. ആ കള്ളപ്പണം അക്കൗണ്ടഡ് മണി ആക്കാൻ വേണ്ടി ഈ കണക്കോ കമ്പ്യൂട്ടറോ പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള ട്രാൻസ്പാരൻസി ഇല്ലാതെ കൈ കൊണ്ട് ടിക്കറ്റ് കീറി കൊടുക്കുന്ന ചെറിയ ചെറിയ തിയേറ്ററിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞ് ആ തിയേറ്ററുകാർക്കും അതിനൊരു പങ്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് ഈ 200 കോടി കിട്ടി എന്ന് കണക്ക് വെച്ചാൽ the black money becomes white. ഈ പണം അക്കൗണ്ടഡ് ആക്കാം. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യം സത്യമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ നടനെ ED കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നത്. Also one more thing, ED കള്ളപ്പണത്തിൻ്റെ പുറകെയാണ്. You already know that. EDക്ക് രണ്ട് തരം കേസുകളുണ്ട്. ഒന്ന് ഇവിടുത്തെ കള്ളപ്പണം, ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കി നമ്മളത് ഒളിപ്പിച്ചു വെച്ചു എന്ന് അവർക്ക് തോന്നിയാൽ അവർ വന്ന് പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അതിനൊരു പിഴ ഉണ്ടാവുള്ളൂ. Okay, you will be left with a fine. That is the punishment. ഇപ്പോൾ ഈ 200 കോടിയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നവന് that is like a slap on the wrist. It's okay for him. പക്ഷേ റിമെമ്പർ this, ഈ 200 കോടി in case if it came from abroad, it came from some foreign nation, then പിന്നെ കളി വേറെയാണ്. Okay, then confirmed this hero, this film star will get convicted, will stay in jail for some time, and he won't get bail. Okay, if the money is from a foreign land, confirmed ED will be using stringent rules, stringent sections. അത് വളരെ ബാർബാരിക്കാന്ന് സുപ്രീം കോടതി വരെ പല തവണ പറഞ്ഞിട്ടുള്ള ബെയിൽ പോലും കിട്ടാത്ത സെക്ഷൻസ് ഉപയോഗിച്ച് ആ നടനെ പൂട്ടും. And he'll be in jail for a long time. If the money is from abroad, then the case will be very serious.
Legal കപ്പലിൽ യാത്ര ചെയ്ത എല്ലാ യാത്രക്കാർക്കും നന്ദി, നമസ്കാരം.